മിശിഹായിൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഈശോയുടെ സന്നിധിയിലെ ഇന്നത്തെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ് എന്നതിനെ കുറിച്ചാണ്. ജീവിതത്തിൻ്റെ നിയോഗം എന്താണ് എന്ന് ചോദിച്ചാൽ അതാണ് ഈശോ പറഞ്ഞു വയ്ക്കുക, സ്വർഗീയമായ ജീവിതമാണ്, സ്വർഗീയ സന്തോഷമാണ്. ഈ സ്വർഗീയ സന്തോഷത്തിലേക്കുള്ള വഴികളെയാണ് നമ്മൾ ഈ ലോക ജീവിതത്തിൽ കണ്ടുമുട്ടുന്നത്. ദൈവം ആഗ്രഹിക്കുന്ന വഴികളിലൂടെ നീങ്ങാനായിട്ടിടയാകുമ്പോൾ ഈ സ്വർഗീയ സന്തോഷത്തിൽ എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ സദുക്കായരെ പുനരുത്ഥാനമില്ല എന്നുള്ള ചിന്തയോടെ കർത്താവിനെ ചോദ്യം ചെയ്യാനായിട്ട് വന്നതാണ് ഇവിടെ നമ്മൾ കണ്ടുമുട്ടിയത്. എന്നാൽ അവർ വിശ്വസിക്കുന്ന പഞ്ചഗന്ധിയിൽ നിന്ന് തന്നെ ജീവിക്കുന്നവരുടെ ദൈവമായ ആ വലിയ സാന്നിധ്യത്തെ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിനുള്ള ഉത്തരം ഈശോ നൽകുന്നുണ്ട്. നമ്മൾ ഓർക്കണം, എന്തിനാണ് ജീവിക്കുന്നത്? നമ്മൾ ഈ ധ്യാന കേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്, വചനം ശ്രവിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തിന് എന്ന് ഇടയ്ക്കൊന്ന് ചോദിക്കണം. ഇങ്ങനെ ഒരുമിച്ച് കൂടുക മാത്രമല്ല, നമ്മെക്കുറിച്ച് ചിന്തിക്കുക കൂടി ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ധ്യാനത്തിൻ്റെയും ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്നതിൻ്റെയും വചനം ശ്രവിക്കുന്നതിൻ്റെയും പരമമായ ലക്ഷ്യം നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുക. രണ്ട് നിയോഗങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ജീവിതത്തിനൊരു നിയോഗമുണ്ട്, പ്രാർത്ഥനയ്ക്കൊരു നിയോഗമുണ്ട്. ജീവിതത്തിനുള്ള നിയോഗത്തെ നമ്മൾ വിളിക്കുന്നൊരു പേരാണ് ദൈവം നിശ്ചയിക്കുന്നൊരു വിളി, ദൈവവിളി എന്ന് പറയുന്നത്. ഞാൻ ഈ നിയോഗ വിളിയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലെ ഏറ്റവും ആദ്യം കടന്നു വന്ന കാര്യം പഴയ നിയമ പുസ്തകത്തിലുള്ള ഉൽപ്പത്തി പുസ്തകത്തിലെ ജോസഫിൻ്റെ ജീവിതമാണ്. അപ്പച്ചന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുത്രൻ, എന്നാൽ സഹോദരങ്ങൾക്ക് ആ സ്നേഹത്തിൻ്റെ കൂടുതൽ കണ്ട് അസൂയയോടെ അവനെ മാറ്റി നിർത്താനായിട്ട് ശ്രമിക്കുന്ന പ്രവൃത്തികൾ ഉടനീളം നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈ ജോസഫിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങളൊന്ന് ഓർത്തു നോക്കുക. സ്വന്തം സഹോദരങ്ങളാലെ പൊട്ടക്കിണറ്റിൽ തള്ളിയിടുന്നൊരവസ്ഥ. അവിടെയും ഒരു അനുകമ്പയുള്ളൊരു സഹോദരൻ ഉണ്ടായിരുന്നു. വീണ്ടും അവൻ അവനെ കുഴിയിൽ നിന്ന് കയറ്റി വിൽക്കുകയാണ്. ഈ വിൽക്കൽ കഴിഞ്ഞ് ഈ സഹോദരൻ്റെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദൈവാനുഗ്രഹങ്ങളെ നമ്മൾ വായിക്കുന്നുണ്ട്.
ഈ സഹോദരങ്ങൾ ഇവൻ്റെ അടുത്ത് വരുമ്പോൾ സഹോദരങ്ങളോട് അവസാനമായി പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ 45-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നതാണ്, എന്നെ ഇവർക്ക് വിറ്റതിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമല്ല. അത് ദൈവം നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള, നമ്മളുടെ ജീവിതത്തെ അനുഗ്രഹീതമാക്കാൻ നിശ്ചയിച്ചിട്ടുള്ള കാര്യമായിരുന്നു എന്ന് ഈ സഹോദരങ്ങളോട് പറയുന്ന ജോസഫിനെ നമ്മളോട് കണ്ടുമുട്ടുന്നുണ്ട്. ദൈവിക പദ്ധതികളെ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും കഴിയുമ്പോഴാണ് രക്ഷയും അനുഗ്രഹവും കൃപയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരിക എന്നുള്ളത് ബൈബിളിലുടനീളം ഓരോ വ്യക്തികളെയും എടുത്തു നോക്കിയാൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന വലിയൊരു യാഥാർത്ഥ്യമാണ്. വേറെ ഒരിടത്തേക്കും പോകേണ്ട, നമ്മൾ ഗത്സമനിയിലേക്കൊന്ന് ചെന്നാൽ മതി. ഗത്സമനിയിൽ ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്ത്? കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ. വരാനിരിക്കുന്ന വിപത്ത് മുന്നിൽ കണ്ടാൽ അത് നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന ആകുലതകൾ നമുക്ക് താങ്ങാവുന്നതല്ല. ഏൽക്കാൻ പോകുന്ന സഹനങ്ങളുടെ വലിയ ആരവം ഈശോ തൻ്റെ ജീവിതത്തിൽ അഭിമുഖീകരിച്ചപ്പോൾ പ്രാർത്ഥനയോടെ പിതാവിൻ്റെ സന്നിധിയിൽ ഇരിക്കുന്നത് നമ്മൾ ഗത്സമനിയിൽ കണ്ടുമുട്ടുന്നുണ്ട്. എന്നാൽ ആ ഗത്സമനിയിലെ ഹൃദയം നുറുങ്ങി രക്തം വിയർത്തുള്ള പ്രാർത്ഥന പിതാവായ ദൈവം കേൾക്കുന്നില്ല. കാരണം തുടർന്ന് വരുന്ന കാര്യങ്ങളിൽ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുന്നുണ്ട്. തുടർന്ന് വരുന്ന കാര്യത്തിൽ ഈശോയുടെ ആ സഹനവും കുരിശുമരണവുമാണ് ഇന്ന് നമ്മളൊക്കെ അനുഭവിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ വലിയ അനുഗ്രഹത്തിന് കാരണമായത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈശോ തൻ്റെ ജീവൻ അർപ്പിച്ചപ്പോൾ ഈശോ ആഗ്രഹിച്ച വലിയൊരു അനുഗ്രഹമുണ്ട്, നമ്മളും പിതാവായ ദൈവവും തമ്മിലുള്ള ബന്ധം കൂട്ടിയോജിപ്പിക്കാനായിട്ട്, അത് സ്വന്തമാക്കാനായിട്ട് തൻ്റെ ജീവൻ അർപ്പിക്കാൻ ഇടയായാലും കുഴപ്പമില്ല എന്നുള്ള ആ വലിയ മനസ്സാണ് എൻ്റെ ആഗ്രഹമല്ല, അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പറയാനായിട്ട് ഇടയായത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. അപ്പം നമുക്കൊക്കെ ഒരു നിയോഗമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അത് പല വിധങ്ങളിലാണ്. ചിലത് സന്തോഷത്തോടെയുള്ളതാകാം, ചിലത് രോഗത്തോടു കൂടെയുള്ളതാകാം, ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെയുള്ളതാകാം, ചിലപ്പോൾ തെറ്റിദ്ധാരണകളിലൂടെയാകാം. ഏത് വഴികളിലൂടെയാണെങ്കിലും ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഈ സ്വർഗീയ സന്തോഷത്തിലേക്കുള്ള യാത്രയാകും എന്നതിനൊരു സംശയവുമില്ല. രണ്ടാമത്തത്, പ്രാർത്ഥന എന്തിന് എന്ന് ചോദിച്ചാൽ, ഈ നിയോഗങ്ങൾക്ക് എന്തിനെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ആകരുത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പലപ്പോഴും നമ്മളൊക്കെ നിയോഗങ്ങൾ വയ്ക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ഞങ്ങളോട് പറയാനുള്ളൊരു കാര്യമുണ്ട്. ഞങ്ങൾ വൈദിക പരിശീലനം സ്വീകരിക്കുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പകരം പ്രാർത്ഥന ആവശ്യമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിലൂടെ കുറേയേറെ സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിയും. അതൊരു സത്യമാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സ്വാർത്ഥപരമായ ആഗ്രഹങ്ങളാണ് കൂടുതലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. എന്നാൽ വേറൊരാളുടെ നന്മയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ദൈവമഹത്വമാണ്. നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണം നോക്കിയാൽ പരിശുദ്ധ അമ്മ തന്നെയല്ലേ. പരിശുദ്ധ അമ്മ പ്രാർത്ഥനയോടെ കർത്താവ് ദൈവത്തോടു കൂടെ ആകാൻ ആഗ്രഹിച്ചവളാണ്. ഈ വലിയ ആഗ്രഹത്തെ പൂർത്തീകരിച്ചത് സ്വന്തം ജീവൻ ദൈവഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ടാണ്. തൻ്റെ ആഗ്രഹത്തെക്കാൾ ഉപരി പിതാവായ ദൈവത്തിൻ്റെ ആഗ്രഹത്തിന് പരിശുദ്ധ അമ്മ വിട്ടുകൊടുത്തപ്പോൾ നമുക്ക് ലഭിച്ചത് എന്താ? ഒരു രക്ഷകനെയാണ്, രക്ഷയാണ്, കൃപയാണ്, കരുണയാണ്. അമ്മ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായപ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന കാര്യമുണ്ട്. കർത്താവിനോട് ചേർന്ന് ജീവിക്കാനായിട്ട് ആഗ്രഹിച്ചവളാണ്. തൻ്റെ ജീവിതം സമർപ്പണത്തിലൂടെ ദൈവകരങ്ങളിൽ കൊടുത്തതാണ്. പക്ഷേ ജീവിതത്തിലുടനീളം ലോകത്തിൻ്റെതായ സഹനങ്ങളാണ് ആ വിശുദ്ധയുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്നത്. എന്നാൽ ആ സഹനങ്ങളൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈശോയുടെ കുരിശിലെ ബലിയോട് ചേർത്ത് വെച്ച് അർപ്പിച്ചുകൊണ്ടാണ് ലോകത്തിലുള്ള എല്ലാ മിഷണറിമാർക്കും പ്രാർത്ഥിക്കുന്നവളായി മധ്യസ്ഥയായി വിശുദ്ധ കൊച്ചുത്രേസ്യ മാറിയത് എന്ന് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അവിടെ ഓർക്കുക, എന്താണ് ദൈവം നൽകിയത് അത് അനുഗ്രഹമാക്കി മാറ്റുന്ന സാന്നിധ്യത്തെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. വീണ്ടും ഇപ്പം നമ്മൾ തിരുനാളുകളുടെ കാലങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ജീവിതം നമ്മൾ നോക്കുക. ആ ജീവിതത്തിലും ഒരു നിയോഗമുണ്ടായിരുന്നു, കർത്താവിലുള്ള വിശ്വാസത്തെ സാക്ഷ്യപ്പെടുത്താൻ, അതിനുവേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കുന്നവർക്ക് വേണ്ടി സഹായകരമാകാൻ. സ്വന്തം ആഗ്രഹങ്ങൾ കൊണ്ട് ഒന്നും നിന്നില്ല, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നിന്നില്ല. വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസത്തിന് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിനെ നമ്മൾ കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വിശുദ്ധരൊക്കെ പ്രാർത്ഥിച്ചതും ജീവിച്ചതും ജീവിതം കൊടുത്തതും മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഇനി നമ്മളിലേക്കൊന്ന് തിരിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടാകുന്ന എപ്പോഴാ? നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുന്ന എപ്പോഴാ? നമുക്കെല്ലാം കിട്ടുമ്പോഴാണ്. കിട്ടിയത് കഴിയുമ്പോൾ വീണ്ടും കിട്ടാൻ നമുക്ക് ആഗ്രഹമാണ്, അവിടെ സന്തോഷമൊന്നും കിട്ടുന്നില്ല. നമ്മുടെ ജീവിതം കൊണ്ട് മക്കളാകാം, സഹോദരങ്ങളാകാം, അയൽപ്പക്കക്കാരാകാം, സ്നേഹിതരാകാം, അവർക്ക് ഒരു ആശ്വാസം കൊടുക്കാൻ കഴിഞ്ഞാൽ, അവർക്ക് ഒരു സന്തോഷം കൊടുക്കാൻ കഴിഞ്ഞാൽ, അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ നമുക്ക് ലഭിക്കുന്ന സ്ഥാനമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. അതാണ് വിശുദ്ധരുടെ ജീവിതത്തിലൊക്കെ ഉള്ളത്. അതാണ് ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ ജീവിത സാക്ഷ്യം. നമ്മളൊക്കെ ക്രിസ്തുവിനെ സ്നേഹിക്കാൻ കാരണം എന്താ? ക്രിസ്തു നമുക്ക് വേണ്ടി ജീവിച്ചവനാണ്, നമുക്ക് വേണ്ടി സഹിച്ചവനാണ്, നമുക്ക് വേണ്ടി മരിച്ചവനാണ്.
ഈ സഹനങ്ങളാണ് നമുക്ക് അനുഗ്രഹമായി മാറിയത്. സ്നേഹമുള്ളവരെ, നിങ്ങൾ ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി ഈ നിയോഗങ്ങളെ കാഴ്ചവെക്കാനിടയായാൽ തീർച്ചയായും ദൈവത്തിൻ്റെ കൃപയേറെ അനുഭവിക്കാനായിട്ട് നമുക്ക് കഴിയുമെന്നതിന് ഒരു സംശയമില്ല. എന്താണ് നമ്മളുടെ നിയോഗങ്ങളുടെയൊക്കെ പിന്നിലുണ്ടാകേണ്ടത് എന്ന് ചോദിച്ചാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നന്ദി പറയാൻ നമുക്ക് കഴിയണം, ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് ജീവിതത്തിലെ സംതൃപ്തി ഉണ്ടാകുക. പക്ഷെ നമ്മളിൽ ലഭിച്ച കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ലഭിക്കാനിരിക്കുന്ന ആഗ്രഹങ്ങളുടെ പിറകെ നമ്മൾ പോവുകയാണ്. അങ്ങനെ എന്തുണ്ടാകുന്നു? ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഓടി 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 അവസാനം ജീവിതം അവസാനിക്കും. എന്നാൽ ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാനായിട്ട്, ദൈവത്തിനോട് കൂടെയാകാനായിട്ട്, ബലിയിൽ പങ്കെടുക്കാനായിട്ട്, വചനം വായിച്ച് ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ സംതൃപ്തി അനുഭവിക്കും. നമുക്കൊക്കെ ആഗ്രഹമുള്ളതാ. പക്ഷേ ഈ ആഗ്രഹങ്ങളുടെ പിറകെ പോകുമ്പോൾ, ഈ പറയുന്ന ലഭിച്ചതിനെക്കുറിച്ച് മറക്കുമ്പോൾ ഈ സംതൃപ്തിയൊന്നും നമുക്ക് ലഭിക്കാനിടയാകുന്നില്ല. ഒരു കുടുംബത്തെക്കുറിച്ച് ആ ഇടവകയിലുള്ളവരൊക്കെ പറയുന്ന ഏറ്റവും വലിയ സന്തോഷം ഇതാണ്. ആ കുടുംബം ഒരുമിച്ച് പള്ളിയിൽ പോകുന്നു, ഒരുമിച്ച് കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ എല്ലായിടത്തും വളരെയേറെ വിശ്വാസത്തോടെ ആത്മീയമായ വഴികളിലൂടെ വചനം വായിച്ചും വചനം പങ്കുവെച്ചും ഒക്കെ മുന്നോട്ട് പോകുന്നൊരു കുടുംബമാണ്. രണ്ട് പെൺമക്കളാണ്. രണ്ട് പെൺമക്കളെയും അവർ നന്നായി പഠിപ്പിച്ചു, വിശ്വാസത്തിൽ വളർത്തി. അങ്ങനെ രണ്ടുപേരും ജോലികൾ സമ്പാദിച്ചു. അവർ രണ്ടുപേരും വിവാഹിതരായി. പക്ഷേ വിവാഹിതരായ രണ്ടുപേരുടെയും ജീവിത പങ്കാളികളുടെ ചില പ്രശ്നങ്ങൾ കാരണം രണ്ടുപേരും വീട്ടിലേക്ക് തിരികെ വന്നു. ഇതുവരെ ഇടവകക്കാർ മൊത്തം പറഞ്ഞ കാര്യമാണ് ഏറ്റവും അനുഗ്രഹീതമായ കുടുംബം, സന്തോഷമുള്ള കുടുംബം, കൃപയുള്ള കുടുംബം. ഈ രണ്ട് മക്കള് തിരികെ വന്നപ്പോൾ ഈ കുടുംബത്തിന് ഒത്തിരി വേദനയുണ്ടായി. അവർ അവിടെ തളർന്നില്ല, അവർ പ്രാർത്ഥനയിൽ നിന്ന് മാറിയില്ല, ദൈവാലയത്തിൽ നിന്ന് അകന്നില്ല, അവർ തുടർന്ന് മുന്നോട്ട് പോയി. ഇവരുടെ വേദന കണ്ട് ഞാൻ അവരുടെ വീട്ടിലേക്ക് ചെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുന്ന നേരത്താണ്, പ്രാർത്ഥന പൂർത്തീകരിക്കുന്ന സമയത്താണ് എൻ്റെ ഉള്ളിലൊരു ഉൾവിളി വരുന്നത്. വചനമെടുത്ത് വായിച്ചൊന്ന് പ്രാർത്ഥിക്കാം. വചനമെടുത്ത് വായിക്കാനായിട്ട് എൻ്റെ ഉള്ളിൽ ഒരു ഉൾവിളി വരികയാണ്. ഞാൻ ഉടൻ തന്നെ ജീവനേകമുള്ള ആ പാട്ടുകൾ പാടി ഈ വചനമെടുത്ത് തുറന്നു. തുറന്ന വഴിക്ക് എൻ്റെ കണ്ണിൽ വന്ന് പെട്ടത് ഈ ഗത്സമനിലെ പ്രാർത്ഥനയാണ്.
ഈ ഗെത്സെമനയിലെ പ്രാർത്ഥന കണ്ടപ്പോൾ എന്താണ് ഇവരോട് പറയാ? മാറാനുള്ള ഒരു സാഹചര്യമില്ലാത്ത സ്വീകരിക്കേണ്ടതായ ഒരവസ്ഥ വചനം മുന്നിൽ എന്നോട് പറയുമ്പോൾ ഇത് ഇവരോട് പറയണ്ടേ? മനസ്സിനാകെ വിഷമമായി. പക്ഷേ ഞാൻ പറഞ്ഞു, വചനത്തിലൂടെ ഈശോ നമ്മളോട് പറയുന്ന ഇതാണ്, ഇത് ഒരിക്കലും പരിഹരിക്കപ്പെടുന്ന കാര്യമല്ല. ഇത് സ്വീകരിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ആ കുടുംബം പ്രാർത്ഥിച്ചു. ആ കുടുംബത്തിൻ്റെ പ്രാർത്ഥന ഒരു 5-6 വർഷങ്ങളോളം തുടരേണ്ടി വന്നു. അതിനുശേഷമാണ് ഈ രണ്ട് മക്കളും വീണ്ടും വിവാഹിതരായി നല്ല കുടുംബമായി ഇപ്പോൾ ജീവിക്കുന്നു. ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ വേദനയുടെ നിമിഷങ്ങളിലും അവർ കർത്താവിങ്കിൽ നിന്ന് അകന്നു മാറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കൃപ എന്ന് പറയുന്നത്. പക്ഷെ നമുക്കുണ്ടാകുമ്പോൾ എന്താ, നമ്മൾ ചോദിച്ച് കിട്ടിയില്ല, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഇത്രയൊക്കെ പള്ളിയോട് ചേർന്ന് നിന്നിട്ടും ഇത്രയൊക്കെ ശുശ്രൂഷ പള്ളിക്ക് വേണ്ടി ചെയ്തിട്ടും ഇതല്ലേ എനിക്ക് ലഭിച്ചത്, ഇനി പ്രാർത്ഥനയില്ല, പള്ളിയില്ല, ഒരു കാര്യവുമില്ല, വീട്ടിൽ ഇനി വചനവായനയുമില്ല. ചിലപ്പോഴൊക്കെ ചിലരുടെ മനസ്സിൽ വരുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ ഓർക്കണം, ഇപ്പോഴെന്താ സംഭവിച്ചേ? ഉള്ളതുപോലും ഇല്ലാതായി തീർന്നു. നരകതുല്യമായി നമ്മുടെ ജീവിതം മാറാനായിട്ട് അതിടയാകും എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. എന്നാൽ ഈ പ്രാർത്ഥനകളിലൂടെ അനുഗ്രഹം കിട്ടിയ കാര്യങ്ങളുമുണ്ട്. ഞാൻ കോയമ്പത്തൂരെ രാമനാഥപുരം രൂപതയിലെ സെമിനാരിയിലാണ് ശുശ്രൂഷയ്ക്ക് ഇവിടെ നിന്ന് തൃശ്ശൂർ രൂപതയിൽ നിന്ന് പോകുന്നത്. അവിടെ പോയി ആദ്യത്തെ ബാച്ചിനെ പള്ളിയിലേക്ക്, ഈ പറയുന്ന സെമിനാരി ഒരു പള്ളിയോട് ചേർന്നാണ് നടത്തുന്നത്, സൗകര്യങ്ങളൊന്നുമില്ല. തൃശ്ശൂരിൽ നിന്ന് പുതിയ അംഗങ്ങളെയും കൊണ്ട് ഞാൻ അവിടെ ഈ സെമിനാരി തുടങ്ങുന്ന ഈ പള്ളിയിലേക്ക് ചെല്ലുകയാണ്. ചെന്നപ്പോൾ അവിടെ കരണ്ടില്ല, ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല. അവിടെ ഈ പറയുന്ന സെമിനാരിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് വെള്ളം വേണമെങ്കിൽ കരണ്ട് വന്ന് മുകളിലേക്ക് വെള്ളമടിക്കണം. അതിന് ഒരു സാഹചര്യമില്ല. ജനറേറ്റർ കൊണ്ടുവന്നു. അവരതിൻ്റെ കാലത്തൊട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ റിപ്പയറിങ്ങിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടാണ് കറണ്ട് കെട്ട് അവിടെയുണ്ട്. 3 മണിക്കൂർ കറണ്ട് ഉണ്ടാക്കും, 3 മണിക്കൂർ കറണ്ട് ഉണ്ടാകില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ചെല്ലുമ്പോൾ ഇവരിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, അവിടെയുള്ള അച്ഛനും അവിടെയുള്ള കുറച്ച് പേരും കൂടി. ആ സമയത്ത് അച്ഛൻ വന്നവരോടും ഞങ്ങളോടും കൂടി പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രമാണം ചെല്ലാം. വെള്ളം മുകളിലേക്ക് എടുക്കുന്നില്ല എന്നാണ് പ്രശ്നം, ജനറേറ്റർ കൊണ്ടുവന്നിട്ടേ. അങ്ങനെ ഒരുമിച്ച് ഉച്ചസ്വരത്തിൽ ഞങ്ങൾ ഈ വിശ്വാസ പ്രമാണം എന്നുള്ള പ്രാർത്ഥന ചൊല്ലി സ്വിച്ച് ഓൺ ചെയ്തു. ഉടൻ തന്നെ ഈ മോട്ടോർ വർക്ക് ചെയ്യുകയും വെള്ളം ലഭിക്കുകയും ചെയ്തു.
യേശുവിൻ്റെ വലിയ ഒരു അത്ഭുതമായിട്ടാണ് എനിക്കത് അനുഭവപ്പെട്ടത്. ആദ്യത്തെ ദിവസം തന്നെ വെള്ളമില്ല വെളിച്ചമില്ല എന്നുള്ള നിലവിൽ വരുമ്പോൾ വരുന്നവർക്ക് ഇതെന്തായിരിക്കും അവസ്ഥ എന്നാണ് തോന്നുക. ആ ഒരു ആശങ്കയാണ് ഞങ്ങളിലുണ്ടായത്. ആ ആശങ്കയൊക്കെ പരിഹരിക്കുന്ന ദൈവത്തിൻ്റെ ഇടപെടൽ ഞാൻ അന്ന് അവിടെ കാണുകയാണ്. അവിടെ ഈ സെമിനാരി പ്രവർത്തനങ്ങളൊക്കെ ആരംഭം കുറിച്ചപ്പോൾ അവിടെ ഇടവകക്കാർ പറഞ്ഞ മറ്റൊരു സംഭവം കൂടി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സെമിനാരി ആരംഭിക്കുന്നതോടനുബന്ധിച്ച് അവിടെ ഏറ്റവും ക്ഷാമമുള്ളത് തമിഴ്നാട്ടിലുള്ളത് വെള്ളത്തിൻ്റെയാണ്. ഈ വെള്ളം ബോർവെല്ലടിക്കാനാണെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല, ഒത്തിരി ആഴത്തിൽ പോകണം. അച്ഛൻ അതിനു വേണ്ടിയുള്ളൊരു പരിശ്രമം നടത്തി. അങ്ങനെ കുഴൽക്കിണർ കുത്തി 800 അടി താഴ്ചയിലേക്ക് ഈ കുഴൽക്കിണർ താഴ്ത്തി. വെള്ളമില്ല. 850. അപ്പോൾ കുഴൽക്കിണർ കുത്താൻ വന്നവർ പറഞ്ഞു, ഇനി കുത്താൻ എളുപ്പമല്ല, മെഷീൻ പൊട്ടിപ്പോയാൽ പിന്നെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഇവിടെ നിർത്തുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിർത്തരുത്, നിങ്ങൾ തുടർന്നും ചെയ്യുക എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് പോയി. അവർ ഒരു പരിശ്രമം കൂടി നടത്താമെന്ന് പറഞ്ഞ് ഒരു 50 അടി കൂടി ഈ മിഷൻ വെച്ച് താഴ്ത്തുകയാണ്. 900 അടി എത്തിയപ്പോഴാണ് വെള്ളം ലഭിച്ചു. വെള്ളം ലഭിച്ച വഴിക്ക് അവിടെ ഉണ്ടായ ഇടവക്കാരെല്ലാവരും കൂടി അച്ഛനെ അന്വേഷിക്കുകയാണ്. അച്ഛനെ കാണാനില്ല. ഈ സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് അവരെ അന്വേഷിക്കുന്നത്. അതിലുണ്ടായിരുന്ന ഒരു ഇടവക്കാരൻ അറിയാമായിരുന്നു അച്ഛൻ്റെ ഒരു പ്രത്യേകത. അവർ പറഞ്ഞു, അച്ഛൻ ഞാൻ സക്രാരിയുടെ മുമ്പിലുണ്ടാകും, അച്ഛൻ സക്രാരിയുടെ മുന്നിലുണ്ടാകുമെന്ന് പറഞ്ഞ് പള്ളിയിലെ ഉള്ളിലേക്ക് അവർ ചെന്നപ്പോൾ സക്രാരിയുടെ മുമ്പിൽ കൈവിരിച്ച് അച്ഛനെ ഈ അൾത്താരയുള്ളത് കൊണ്ട് അച്ഛനെ കാണില്ല, കൈവിരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓർക്കണം, കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ചോദിച്ച് അനുഗ്രഹം വാങ്ങി, അത് സ്വന്തം കാര്യത്തിനല്ല, കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി പരിശുദ്ധീകരിക്കാൻ വരുന്ന ഓരോ മക്കൾക്കും വേണ്ടി അച്ഛൻ അർപ്പിച്ച പ്രാർത്ഥന ദൈവം സ്വീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്നത് നമ്മളിവിടെ കണ്ടുമുട്ടുകയാണ്. സ്നേഹമുള്ളവരെ, ഈ നിയോഗങ്ങളൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് വേണ്ടിയല്ല, ദൈവമഹത്വത്തിന് വേണ്ടി കാഴ്ചവെക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ജീവിതം അനുഗ്രഹീതമാകുമെന്നതിന് സംശയമൊന്നുമില്ല. ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 4-ാം അധ്യായം 19-ാം വാക്യം ഇത് നമ്മളെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക.
ഈ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ, നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ മറക്കരുത് ദൈവം എന്താഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചറിയാൻ. എങ്കിൽ നമ്മുടെ ജീവിതം അനുഗ്രഹത്തിൻ്റെ വഴികളിലൂടെയാകും. ഇന്നത്തെ പുതിയൊരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ സ്വാർത്ഥതയുടെ വലിയ പിടിയിൽ അകപ്പെട്ടവരാണ്. ഒരു വീടിന് വെഞ്ചരിപ്പിന് പോയാൽ ഞാൻ കാണുന്ന കേൾക്കുന്ന കാര്യമാണ്, ഇത് അപ്പൻ്റെ അമ്മയുടെ മുറി, ഇത് ചേട്ടൻ്റെ മുറി, ഇത് ചേച്ചിയുടെ മുറി, എല്ലാവരും ഒറ്റപ്പെട്ട ഓരോ മുറികളിലാണ്. പണ്ട് അങ്ങനെയൊന്നും അല്ലായിരുന്നു, എല്ലാവരും ഒരുമിച്ചാണ്. ഇന്നത്തെ പുതിയൊരു കാലഘട്ടത്തിൽ എല്ലാവരും അകലുന്ന അവസ്ഥയിൽ ചേരുന്നിടത്താണ് ദൈവസാന്നിധ്യമുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരുമിച്ചുള്ള പ്രാർത്ഥനയില്ല. ഒരുമിച്ചുള്ള പ്രാർത്ഥനയുണ്ടെങ്കിൽ അവിടെ എന്തുണ്ട്? ദൈവ സാന്നിധ്യമുണ്ട്. ദൈവ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവിടെ ഈ കുടുംബം സുരക്ഷിതമാണ്. എന്നാൽ ഈ ഒരുമിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് പലരും പല സമയത്ത് വരുന്നു, സമയം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല കാരണങ്ങൾ നിരത്തുമ്പോൾ നഷ്ടപ്പെടുന്നത് കുടുംബത്തിലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമാണെന്ന് മറക്കരുത്. കുടുംബ പ്രാർത്ഥന ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ബലമാണ്. കുടുംബത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് നമ്മൾ ദൈവിക സാന്നിധ്യത്തെ നമ്മൾ ആ കുടുംബത്തിൽ നിലനിർത്തുന്നത് കുടുംബ പ്രാർത്ഥനയാണെന്നുള്ള കാര്യം മറന്നു. ഈ നിയോഗ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുമ്പോൾ ഈ കാര്യം കൂടി നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എല്ലാവരും കർത്താവിൻ്റെ അനുഗ്രഹത്തിന് വിധേയമാകുന്നത്. ചിലർ ജോലി ചെയ്യുന്നവരാകാം, ചിലർ പഠിക്കുന്നവരാകാം, ചിലപ്പോൾ കുഞ്ഞുങ്ങളാകാം. ഓരോ വ്യക്തികൾക്കും വേണ്ടത് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടെ നൽകാനായിട്ട് ഇടയാകുന്നു എന്നുള്ള കാര്യം. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബമായിട്ട് നമ്മളൊക്കെ ഒന്ന് മാറണം. രണ്ടാമത്, നമ്മൾ ഒരുമിച്ച് ഭക്ഷിക്കുന്നവരാകണം. ഒരുമിച്ച് ഭക്ഷിക്കുന്നവരാകണം. എന്തിനാ ഒരുമിച്ച് ഭക്ഷിക്കുന്നത്? അവിടെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തും വാങ്ങിയും നമ്മൾ ഭക്ഷിക്കുന്നൊരു പങ്കുവെക്കുന്നൊരു അനുഭവമുണ്ട്. ഈ അൾത്താരയിൽ സംഭവിക്കുന്ന കാര്യം ഇതാണ്. ഈശോ പങ്കുവെച്ച് ഒരുമിച്ചാക്കാണ് നമ്മളെ. നമ്മളൊന്നായി ചേർന്ന് നമ്മളൊരൊറ്റ സമൂഹമായിട്ട് ഒരു ശരീരമായിട്ട് മാറുന്ന അനുഭവം ഉണ്ടാകണമെങ്കിൽ ഒരുമിച്ച് ഭക്ഷിച്ചാലേ സാധിക്കുള്ളൂ. അതിങ്ങനെ വിളമ്പി കൊടുക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ ഒരമ്മയ്ക്ക്. അത് ആർക്കും കണ്ടെത്താൻ കഴിയുന്ന കാര്യമല്ല. ഭക്ഷണം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഭക്ഷണം ഒരുക്കുന്ന അപ്പനും അതുപോലെ തന്നെ ഭക്ഷണത്തിന് വേണ്ട കാര്യങ്ങൾ സജ്ജീകരിക്കുന്ന അമ്മയും അവരുടെ വലിയൊരു സന്തോഷമാണ് ഒരുമിച്ച് എല്ലാവർക്കും പങ്കുവെച്ചുകൊണ്ടത് അനുഭവിക്കുക എന്നുള്ളത്. അപ്പൊ അവിടെ നമ്മൾ ഒരുമിച്ച് ഭക്ഷിക്കുന്നില്ലെങ്കിൽ എന്താ? നമ്മൾ ഈ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ നമുക്കില്ലാതായി പോരുകയാണ്. പങ്കുവെക്കലിൻ്റെ അനുഭവം ഇല്ലാതെ പോവുകയാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ എത്രയോ കുടുംബങ്ങളിൽ പരസ്പരം അറിയാനോ മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ കഴിയാതെ പോകുന്നുണ്ട്. ഞാൻ അടുത്ത ദിവസം ഒരു വീടിൻ്റെ തറക്കല്ലിടാൻ പോയി. അവിടെ ഒരു 3 വയസ്സുള്ള കുഞ്ഞ്.
അച്ഛൻ മിഠായി കൊണ്ടുവന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ കയ്യിൽ ആ നേരത്ത് മിഠായി ഉണ്ടായിരുന്നില്ലേ. അപ്പം വീട്ടിലുകാർ ഒരു മിഠായി എനിക്ക് എടുത്തു തന്നു. അവനത് കൊടുത്തു. കൊടുത്ത വഴിക്ക് അവനത് പൊട്ടിക്കാൻ നോക്കി. പൊട്ടിക്കാൻ നോക്കിയപ്പോൾ പൊട്ടണില്ല. ഉടൻ തന്നെ അതവൻ കടിച്ചു പൊട്ടിച്ച് അതിലൊരു കഷ്ണം എൻ്റെ വായിൽ വെച്ച് തന്നു. ആ കുഞ്ഞ് തനിക്ക് കിട്ടിയതൊക്കെ പങ്കുവെക്കുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നി. ജീവിതത്തിൻ്റെ സന്തോഷം അതല്ലേ? നമ്മുടെ ജീവിതത്തിലുള്ളത് നമ്മൾ പങ്കുവെക്കാനായിട്ട് കുടുംബത്തിൽ കുടുംബാംഗങ്ങളായിട്ട് നമ്മളുമായി ബന്ധപ്പെടുക ഓരോ വ്യക്തികളുമായിട്ട് പങ്കുവെക്കാൻ കഴിയുമ്പോൾ യഥാർത്ഥ സന്തോഷവും സംതൃപ്തിയും നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയുമെന്നതിന് ഒരു സംശയവുമില്ല. ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് തയ്യാറാണ്. കുടുംബം ഒരുമിച്ച് ദേവാലയത്തിലേക്കൊന്ന് പോയി നോക്കി. ഇന്ന് എപ്പോഴാണ്? അപ്പൻ നേരത്തെ പോയി പള്ളിയിലിരുന്നു, അമ്മ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നീട് വരുന്നു, മക്കള് പല സ്ഥലത്തും സന്ദർശനം കഴിഞ്ഞ് പള്ളിയിലെത്തുന്നു. ഒരുമിച്ച് കുടുംബം ഒന്നാകെ ദേവാലയത്തിലേക്ക് പോകുന്ന ഒരു പ്രവൃത്തി ഇന്നുണ്ടോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അതിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനാണ് പോകുന്നതെങ്കിൽ ഒരുമിച്ച് നമ്മൾ പോകും. ഇത് ഓരോരുത്തർക്കും ഓരോ പ്രാധാന്യങ്ങളാണ്. ഒരുമിച്ച് പോകുന്നിടത്ത് ദൈവാനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടും. ഇങ്ങനെയൊരു അനുഭവം എനിക്കുണ്ട്. ഈ പറയുന്ന പള്ളിയിൽ തന്നെ, നേരത്തെ പറഞ്ഞ പള്ളിയിൽ തന്നെ ഉണ്ണീശോയുടെ ഒരു നൊവേന നടക്കുന്നുണ്ട്. ആ ഉണ്ണീശോയുടെ നൊവേന നടക്കുന്നിടത്ത് ഒത്തിരിയേറെ ആളുകൾ വന്ന് പ്രാർത്ഥിക്കും, നിയോഗങ്ങൾ പറയും. അങ്ങനെ ഈ എല്ലാ വ്യാഴാഴ്ചകളിലാണ് ഈ നൊവേന നടക്കുന്നത്. ഈ നൊവേന നടക്കുന്നിടത്ത് ഒരു ദിവസം ഒരു കുടുംബം, അപ്പനും അമ്മയും മകനും മരുമകളും കൂടി വന്നു. വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ ആ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർക്ക് 9 വർഷമായിട്ട് മക്കളില്ല. ഈ അപ്പച്ചനും അമ്മച്ചിയും ഈ മകനെയും മകളെയും കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞ ഒരു നിയോഗം അതാണ്. അങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ സെമിനാരിൽ നിന്ന് പുതിയ സെമിനാരി പണിതപ്പോൾ മാറിപ്പോയി. അത് കഴിഞ്ഞൊരു കുറച്ച് മാസങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ് വീണ്ടും ഞാൻ ഈ വ്യാഴാഴ്ചയിലെ നൊവേന അർപ്പിക്കാനായിട്ട് വരുന്നത്. ആ നൊവേന അർപ്പിക്കാൻ വന്നപ്പോൾ ഈ പറയുന്ന കുടുംബം ഒരു കുഞ്ഞിനെയും കൈപ്പിടിച്ച് വരികയാണ്. എന്നോട് ചോദിച്ചു, അച്ഛന് ഞങ്ങളെ പരിചയമുണ്ടോ? കുറേയേറെ മാസങ്ങൾ പിന്നിട്ടത് കൊണ്ട് കുറേ പേരിങ്ങനെ പ്രാർത്ഥനകൾക്ക് വരുന്നതുകൊണ്ടും എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല, എനിക്ക് പിടുത്തം കിട്ടിയില്ല. അപ്പോൾ അവർ പറഞ്ഞു, അന്ന് അച്ഛനോട് ഞങ്ങളൊരു നിയോഗം പറഞ്ഞിരുന്നു, ഇന്ന് ആ കുഞ്ഞിനെ ജന്മം കൊടുത്ത് കുഞ്ഞിനെയും കൊണ്ട് നന്ദി പറയാനായിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. കുടുംബം ഒരുമിച്ച് വന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് കൃപ ഏറ്റുവാങ്ങുന്നത് നമ്മളവിടെ കാണാണ്. നമ്മൾ ഓർക്കുക, നമ്മളുടെ അനുദിന ജീവിതങ്ങളിലെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ അതൊക്കെ ജീവിതത്തിൽ കൃപകളേറെ വർഷിക്കപ്പെടുന്ന നിമിഷങ്ങളാണ്.
ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയുന്നു. ഒരുമിച്ച് ഭക്ഷിക്കുന്ന കുടുംബം പരസ്പരം പങ്കുവയ്ക്കുന്ന അനുഭവത്തിലേക്ക് വളരുന്നു. ഒരുമിച്ച് പ്രാർത്ഥനയ്ക്ക് ബലിയർപ്പണത്തിനായിട്ട് പോകുന്ന കുടുംബം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നു. ഈ നിയോഗങ്ങളൊക്കെ വയ്ക്കുമ്പോൾ ജീവിതത്തിൻ്റെ നിയോഗത്തെക്കുറിച്ചും നമ്മുടെ നിയോഗങ്ങളെല്ലാം മറ്റുള്ളവർക്ക് അനുഗ്രഹം ഏകുന്ന വിധത്തിലാകാനും നമ്മളുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നവ സ്വീകരിക്കാനായിട്ടുള്ള കൃപയ്ക്കായും ഈ ബലിയിൽ പ്രാർത്ഥിക്കാം. ഈശോയുടെ നിയോഗം നമ്മോട് കൂടെ ഒന്നാകലാണെങ്കിൽ നമ്മുടെ നിയോഗവും അതിനോട് ചേർന്നതാകണം. കർത്താവൻ നമ്മളിൽ വസിക്കുന്ന അനുഭവത്തിലേക്ക് കർത്താവ് നമ്മിലൂടെ പ്രവർത്തിക്കുന്നവരായി മാറാൻ ഈ ബലിയിലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.